ലോകം ചുറ്റണമെന്ന ആഗ്രഹവുമായി ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി മക്കളെ വളർത്തുന്നതിനിടയിൽ ലോകം കാണാൻ ചിലർക്കെങ്കിലും അവസരം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരമ്മയുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിയാതിരുന്ന സങ്കടം മനസ്സിൽ കിടന്ന ഒരു മകൾ അമ്മയുടെ ചിതാഭസ്മം കുപ്പിയിലാക്കി കടലിലേക്ക് എറിയുകയാണ്. അമ്മ അങ്ങനെ ലോകം കാണട്ടെ എന്നാണ് മകൾ കരുതിയത്. കുപ്പി കിട്ടിയ ഒരാൾ ചിത്രങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ഈ കഥ അങ്ങനെ വൈറലാവുകയാണ്. അനഘ പ്രകാശ് ചേരുന്നുണ്ട് തത്സമയം. അനഘ, ഒരുപക്ഷെ ഈ ഒരു റിപ്പോർട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക മാതാപിതാക്കൾക്കും ഇതുപോലെ ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കുന്നവർ തന്നെയായിരിക്കും. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാൻ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ മക്കളെ നോക്കുന്ന തിരക്കിനിടയിൽ, അവരുടെ പഠിപ്പിന്റെ തിരക്കിനിടയിൽ ഒരുപക്ഷെ ഇതൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. ഇനിയിപ്പോ ഒക്കെ ആവാം, ശരി, ഇനിയൊരു യാത്രയൊക്കെ ആവാം എന്നൊക്കെ വിചാരിക്കുന്ന സമയമാകുമ്പോഴേക്കും ശരീരം ഒരുപക്ഷെ അതിനനുവദിച്ചു എന്ന് വരില്ല. ശാരീരിക പ്രശ്നങ്ങളുണ്ടാകാം, ഒരുപക്ഷെ ഈ ലോകത്ത് നിന്നേ വിട്ടുപോയേക്കാം. അപ്പൊ ശരിക്കും ഉള്ളു തൊടുന്ന ഒരു കാഴ്ച. അപ്പൊ ഇത് കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ അച്ഛനമ്മമാരോടൊക്കെ ചെന്ന് ചോദിക്കണം, എന്താണ് ആഗ്രഹം, എവിടേക്കാണ് പോവാനൊരു പ്ലാന്, നമുക്കങ്ങ് കൊണ്ടുപോകാം എന്നൊക്കെ പറയണം എന്നൊക്കെ ഉണ്ട്. ശരിക്കും ആ കാഴ്ച കാണുന്ന ഓരോ മക്കളുടെ മനസ്സിലും അത് തന്നെയായിരിക്കും അല്ലേ തോന്നുന്നത്?
അതെ അതെ ഹിമ, ഇത് കാണുമ്പോൾ ഒരു പക്ഷേ ഈ പ്രത്യേകിച്ചും ഈ ബന്ധങ്ങളുടെയൊക്കെ കഥ പറയുമ്പോൾ എല്ലാവർക്കും അത് സ്വന്തം ജീവിതവുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. അത് പോസിറ്റീവായും അല്ലെങ്കിൽ മറ്റൊരു രീതിയിലൊക്കെ ആണെങ്കിലും. അപ്പം ഈ ഒരു വാർത്ത കാണുമ്പോൾ ആർക്കും സ്വന്തം മാതാപിതാക്കളെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ നമ്മൾ എത്രയധികം ആഗ്രഹങ്ങളുമായാണ് ജീവിക്കുന്നത് അല്ലേ? അതിൽ ഭൂരിപക്ഷം ആഗ്രഹങ്ങളും സാധിക്കാതെയാണ് പലരും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. കുറേ പേർക്ക് അവരുടെ സാഹചര്യങ്ങൾ കാരണം അത് സാധിക്കാൻ പറ്റാത്തതും, മറ്റു ചിലർക്ക് അവർ പ്രയത്നിക്കാത്തത് കാരണം അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിൽ പറ്റി ആഗ്രഹങ്ങൾ മുങ്ങിപ്പോകുന്നത് കൊണ്ടുമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ ഒരു വാർത്ത UK-യിൽ നിന്നാണ്. UK-യിലെ വെന്റി എന്ന് പറയുന്ന ഒരു അമ്മയ്ക്ക് 5 മക്കളാണുള്ളത്. അവരുടെ ഭർത്താവില്ല. അവർ ഈ 5 കുട്ടികളെയും അവരൊറ്റയ്ക്കാണ് വളർത്തി വലുതാക്കി അവർക്ക് വിദ്യാഭ്യാസവും ഒക്കെ കൊടുത്ത് മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു അക്ഷരാർത്ഥത്തിൽ അമ്മ ജീവിച്ചത്. പക്ഷേ ആ അമ്മയ്ക്ക് ലോകം ചുറ്റി കാണണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. ഒരുപക്ഷെ ഭാവിയിൽ അങ്ങനെ പോകാൻ കഴിയുമെന്നായിരിക്കണം ആ അമ്മയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 51-ാമത്തെ വയസ്സിൽ അമ്മ ലോകത്തോട് വിട പറയേണ്ടി വന്നു. അപ്പൊ അതിനുശേഷം ഈ അമ്മയുടെ മകൾ കാര എന്ന് പറയുന്ന 24-കാരിയായ യുവതി ഈ അമ്മയുടെ ആഗ്രഹം യുവതി മനസ്സിലാക്കുകയും അതിൽ യുവതിക്ക് വളരെയധികം ദുഃഖം തോന്നുന്നു. കാരണം തങ്ങൾക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ചത്, പക്ഷേ അമ്മയുടെ ആഗ്രഹം നിറവേറ്റാനാകാതെയാണ് അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞതെന്നുള്ളത്. അതിന് കാര കണ്ടെത്തിയ ഒരു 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 മാർഗം എന്ന് പറയുന്നത് അമ്മയുടെ ചിതാഭസ്മം ഒരു ചില്ല് കുപ്പിക്കുള്ളിലാക്കി അതിനുള്ളിൽ ഒരു പേപ്പറിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മയാണ്, അമ്മ ലോകം ചുറ്റുകയാണ്, നിങ്ങളുടെ കൈവശം ഈ കുപ്പി അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അംശമടങ്ങിയ കുപ്പി എത്തുകയാണെങ്കിൽ അത് തിരിച്ച് സുരക്ഷിതമായി അടച്ച് തിരിച്ച് കടലിലേക്ക് തന്നെ വിടുക. അമ്മയ്ക്ക് ഒരുപാട് ലോകം കാണാനുണ്ട്. അങ്ങനെ ഒരു കുറിപ്പ് എഴുതിയിട്ടാണ് ഈ മകൾ ഈ കുപ്പി, അമ്മയുടെ ചിതാഭസ്മം ഉൾപ്പെടെയുള്ള കുപ്പി കടലിലേക്ക്, സ്പെയിനിലെ ഒരു കടൽ തീരത്ത് നിന്നാണ് ഈ മകൾ ഈ കുപ്പി ആദ്യം ഒഴുക്കി വിടുന്നത്. അപ്പൊ ഇതാദ്യം ലഭിച്ച, ആദ്യമോ അല്ലെങ്കിൽ പിന്നെ എപ്പോഴോ കൈമാറി വന്നതാവും ഒരു പക്ഷേ, ലഭിച്ച ഒരു യുവാവ് അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണിപ്പോൾ, അതിലൂടെയാണ് ലോകം ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ യുവാവ് ഈ അമ്മയും മകളെയും ഈ ഇതിലൂടെ സ്മരിക്കുകയാണ്. അതോടൊപ്പം യുവാവ് കുറിച്ചിട്ടുണ്ട്, ഞാൻ അമ്മയെ വീണ്ടും ലോകം കാണാൻ യാത്രയാക്കി വിട്ടിട്ടുണ്ട് എന്ന് കാരയ്ക്കൊരു മറുപടിയും ഈ യുവാവ് സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നുണ്ടായിരുന്നു. അതിൽ മറ്റൊരു അത്ഭുതമെന്ന് പറയാനായിട്ട്, കാര ഈ കുപ്പി ഒഴുക്കി വിട്ട് 12 മണിക്കൂറുകൾക്ക് ശേഷം അതേ തീരത്ത് തന്നെയാണ് ഈ കുപ്പി തിരികെ വന്ന് അണഞ്ഞത് എന്നുള്ളതാണ്. മറ്റേതെങ്കിലും ഒരുപക്ഷെ അതിർത്തികൾ കടന്ന് മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോകാമായിരുന്ന കുപ്പി വീണ്ടും അതേ തീരത്ത് വന്ന് അണഞ്ഞൊരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം കാര പറയണ, ഒരു പക്ഷേ അമ്മ എന്നോട് അതിൻ്റെ സ്നേഹം പങ്കുവെക്കാൻ തിരിച്ചു വന്നതായിരിക്കണം എന്നാണ് കാര വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പല ചെറിയ അവശേഷിപ്പുകൾ മാത്രം ബാക്കി വെച്ച് പോകുന്ന ചില കാര്യങ്ങളും ചില മനുഷ്യരുടെ ജീവിതങ്ങളും ഒക്കെ ഉണ്ടല്ലേ. പക്ഷേ ആ വളരെ ചുരുക്കം ശേഷിക്കുന്ന അവശേഷിപ്പുകളിൽ ബാക്കിയാകുന്ന അല്ലെങ്കിൽ അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക്, അവരുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന മനുഷ്യർക്ക് അവർക്ക് അതിലൂടെ ഒരു പുനർജീവൻ നൽകാൻ സാധിക്കുമെന്നുള്ളതാണ്.
ശരിക്കും തീർച്ചയായിട്ടും അനഘ, ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാഴ്ച.
പല വഴികളുണ്ട്.
അനഘ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ കുപ്പി ഏത് തീരത്ത് നിന്നാണോ പോയത് അവിടേക്ക് തന്നെ അത് തിരിച്ചു വന്നു. അപ്പോൾ ലോകമൊക്കെ ചുറ്റിക്കണ്ട് മകളുടെ അടുത്തേക്ക് തന്നെ ആ ചിതാഭസ്മം അടങ്ങിയ കുപ്പി തിരിച്ചെത്തുമ്പോൾ അത് ശരിക്കും മനസ്സിനെ മറ്റൊരു രീതിയിലാണ് തൊടുന്നത്. ആ ഒരു മകളുടെ അടുത്തേക്ക് തന്നെ ആ അമ്മ തിരിച്ചെത്തി എന്ന പോലെ നമുക്ക് വേണമെങ്കിൽ അതിനെ വായിച്ചെടുക്കാം. അപ്പൊ ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോളൂ, നമ്മുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാകും. ചിലപ്പോൾ അവരൊന്നും അത് പറഞ്ഞു എന്ന് വരില്ല, ആഗ്രഹങ്ങളുണ്ടാവും. ഈ തിരക്കിനിടയിൽ ഇനിയിപ്പോൾ മക്കളോട് അതൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് ചെന്ന് ചോദിക്കുക, എങ്ങോട്ടാണ് പോകാൻ ആഗ്രഹമുള്ളത്, നമുക്ക് ഇനി അടുത്ത മാസം എന്നോ അടുത്ത ആഴ്ച എന്നൊന്നുമില്ല, വേണമെങ്കിൽ നാളെ തന്നെ പുറപ്പെടാന്ന് പറഞ്ഞ് അവരുടെ സന്തോഷമായിട്ട് ഇനി നടക്കുന്നത്. ഇത്രയും കാലം നമ്മൾക്ക് വേണ്ടി ജീവിച്ചു, പഠിപ്പിന് വേണ്ടിയും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നും നമ്മളോടൊപ്പം കഥ പറഞ്ഞിരുന്നൊക്കെ അങ്ങനെ ജീവിച്ചു. ഇനി അച്ഛനും അമ്മയ്ക്കൊക്കെ വേണ്ടി വലുതായ ശേഷം മക്കൾക്ക് ആ രീതിയിൽ സമയം മാറ്റിവെക്കാം, അവരുടെ ഇഷ്ടങ്ങൾ കൂടെ സഞ്ചരിക്കാം.